ഹലോ, നമുക്കിന്നൊരു ഉലുവ എന്ന് പറയുന്നൊരു മീനിനെ കൊണ്ട് കറി വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല. ഞാൻ അത് മീൻ കാണിച്ചു തരാം. അത് കണ്ടിട്ട് നിങ്ങളെന്താണ് അതിന് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് സാധനം, കണ്ടോ? വളരെ ടേസ്റ്റാണത്. ഉലുവയെന്നാണ് ഞങ്ങൾ വിളിക്കുക, പക്ഷേ ഇപ്പം വേറെ നാടുകളിൽ എന്താണെന്നറിയില്ല. ആദ്യം നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിന് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, രണ്ട് രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ഉലുവ, പെരുംജീരകം, ഈ മൂന്ന് സാധനമാണ് യഥാക്രമം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാത്രത്തിലേക്ക്, ചട്ടിയിലേക്ക് ഒരു രണ്ടര സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇച്ചിരി വലിയ മീനാണ്, മാംസമൊക്കെ ഉള്ളത്. അപ്പം ഇച്ചിരി കൂടുതൽ സാധനങ്ങളാണ് ചേർക്കുന്നത്. ഒരു സ്പൂണോളം കടുക്, ഒരു സ്പൂണോളം വരുന്ന ഉലുവ, ഒരു സ്പൂണോളം തന്നെ വരുന്ന പെരുംജീരകവും നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇങ്ങനെ ഒന്ന് പൊരിഞ്ഞ് നല്ല മണമൊക്കെ വരുന്ന സമയമാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. ഇത് പെരുംജീരകമാണ്, മറ്റതിനേക്കാൾ ഇച്ചിരി വേവ് കുറഞ്ഞതാണ്. കരിഞ്ഞു പോകാതിരിക്കാൻ ഇച്ചിരി ലേറ്റായിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ മൂന്നും ഒന്നിച്ച് വേണേലും ഇടാം. എപ്പോഴും ഈ ക്രമത്തിന് തന്നെ ഇടണമെന്നില്ല, മൂന്നും കൂടെ ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ദേ ഒരു അഞ്ച് സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒന്ന് ചിക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു നാല് സ്പൂണോളം, നാല് വലിയ സ്പൂണോളം മുളക് പൊടി അതിട്ട് കൊടുക്കുന്നു. അതൊന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഒരു അര സ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു.
എത്ര എളുപ്പം ചെയ്യാമെന്നറിയാം, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, വളരെ ടേസ്റ്റിയുമാണ് ഇത്. നേരത്തെ വെച്ചിട്ട് പിന്നെടുത്ത് കഴിക്കണം, കുറേ അതിനകത്ത് പിടിക്കാനൊക്കെ അനുവദിച്ചുകൂടാ, നല്ല ടേസ്റ്റാണത്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു, അര സ്പൂണോളം കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്നിച്ച് ഒന്നുകൂടെ ഒരു ബ്രൗൺ നിറമാകുന്നത് അത് കുരുമുളക് പൊടി, നമ്മൾ നാല് സ്പൂൺ മുളക് പൊടിയല്ലേ ചേർത്തുള്ളത്, അപ്പോൾ ഒരു സ്പൂൺ കുരുമുളക്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കാം, എങ്കിലും ഇത്രയും മതിയാവും. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. പുളിയും ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് നന്നായി തിളച്ച് കുറുകാൻ ആദ്യം അനുവദിക്കുക. ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കുടംപുളി ഇടുക. ഇനി കുറച്ച് കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് ഒന്ന് കുറുകാനൊന്ന് അനുവദിക്കുക. കാരണം ഒരു വേവ് വന്നതിന് ശേഷം മാത്രമേ മീൻ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണങ്ങളിട്ട് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് നോക്കണം, പുളി ഉപ്പുമൊക്കെ ഉണ്ടോ എന്ന്. കാരണം ഇനി അവസാനം കുറഞ്ഞു പോകരുതല്ലോ. വലിയ മീനൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി പുളി മുന്നോട്ട് നിൽക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിന് ശേഷം കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെട്ടി വൃത്തിയാക്കിയ ഉലുവ കഷ്ണങ്ങളാണ്, അത് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം നല്ലപോലെ ഒന്ന് വെച്ചിട്ട് അത് ഒന്ന് ഇച്ചിരി അതിൻ്റെ ആ ചാറ് അതിലേക്കൊക്കെ ഒഴിച്ചൊന്ന് അത് പൊതഞ്ഞ് കിടക്കുന്ന രീതിയിലേക്ക് ഒന്ന് മുക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കുക. വെന്ത് ആ എണ്ണ തെളിയുമ്പോൾ അതിൻ്റെ പാചകം കഴിയും.
ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഉലുവ കിട്ടിയില്ലെങ്കിൽ ഉലുവ കിട്ടുന്നവർ ചെയ്യുക, അല്ലാത്തവർ ഈ പാചകത്തിൽ തന്നെ നമുക്കൊരുവിധം നല്ല മീനെല്ലാം ഇങ്ങനെ തന്നെ കറി വയ്ക്കാം. മുളകിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വളരെ ടേസ്റ്റാണ്. അത് ഒന്ന് ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Thank you.